ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, പ്രതികൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. ഉത്തിരട്ടാതി നക്ഷത്രം തികച്ചും മീനരാശിയെ പ്രതിനിധീകരിക്കുന്നു. ശനിയാണ് ദശാനാഥൻ. ഈ നാളുകാർ നല്ല സൗഹൃദന്മാരും കലാഭിഞ്ചന്മാരുമായിരിക്കും. മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്നോ അപകടപ്പെടുത്തണമെന്നോ ഉള്ള ചിന്താഗതി ഇവർക്കുണ്ടായിരിക്കുന്നതല്ല. ഇവർ ഉച്ച നീചിത്വമോ വലുപ്പ ചെറുപ്പമോ നോക്കാതെ ആരോടും സഹകരിക്കുന്ന സ്വഭാവമായിരിക്കും. പൊതുവിജ്ഞാനം സമ്പാദിക്കുന്നതിലും അവയെ തന്മയത്തമായി കൈകാര്യം ചെയ്യുന്നതിലും ഇവർ സമർത്ഥന്മാരായിരിക്കും. വിദ്യാഭ്യാസമില്ലാത്തവരാണെങ്കിൽ പോലും പല കാര്യങ്ങളിലും വിദ്യാസമ്പന്നരെ പോലെ അറിവും കാര്യബോധവും യഥാസമയം വിനിയോഗിക്കുവാൻ ഇവർക്കുള്ള വിരുത് ഒന്ന് പ്രത്യേകമായിരിക്കും. ന്യായദീക്ഷയും കൃപണ സ്വഭാവവും തമ്മിൽ അതിശയകരമായ ബന്ധം പുലർത്തുവാൻ ഇവർക്ക് കഴിയുന്നു. ഈ നാളുകാരിൽ സാധാരണ കണ്ടുവരാറുള്ള സ്വഭാവവിശേഷം ഇവർക്കുള്ള പിണക്കമാണ്. മൂക്കിൻ്റെ തുമ്പിൽ ദേഷ്യം എന്ന് നാട്ടുപഴഞ്ചൊല്ല് ഇവരെ സംബന്ധിച്ചിടത്തോളം ശരിയായിരിക്കും. എന്നാൽ ഇവരിലുള്ള ഈ സ്വഭാവവിശേഷം സ്ഥിരമല്ല. നിസ്സാര കാര്യത്തിനു പോലും ഇവർക്കുള്ള ഈ പിണക്കം അടുത്ത നിമിഷത്തിൽ മാറിക്കൊണ്ടുമിരിക്കും. സ്നേഹിച്ചാൽ ഇവർ എന്തും കൈവിട്ട് പ്രവർത്തിക്കും. പിണങ്ങിയാൽ നേരെ മറിച്ചുമായിരിക്കും. വലിയ പൃഥുഭക്തന്മാരും പിതാവിനെക്കുറിച്ച് അഭിമാനികളുമാണിവർ. എന്നാൽ പിതാവിൽ നിന്നും കാര്യമായ അനുഭവങ്ങളൊന്നും ഇവർക്ക് ലഭിക്കുന്നില്ല. മിക്കവാറും ഇവർ ജനിച്ച ദേശവും വീടും വിട്ടു താമസിച്ച് വിദേശവാസം, വിദേശ സഞ്ചാരം ഇവ ചെയ്ത് ജീവിതത്തിൽ അധികകാലവും കഴിയുന്നു. ആരോഗ്യ വിഷയത്തിൽ ഇവർ അനുഗ്രഹീതരാണ്. ശാശ്വതമായ ആരോഗ്യവും നിസ്തന്തമായ കർമ്മകുശലതയ്ക്ക് ഉതകുന്ന ശരീരഘടനയും ഇവരെ സവിശേഷമായി അനുഗ്രഹിക്കുന്നു. ഉത്രട്ടാതി നാളുകാർ അതിശയനീയമായ കർമ്മകൗശല്യമുള്ളവരായിരിക്കും. ഒരിക്കലും ഇവർ അലസന്മാരായിരിക്കുകയില്ല. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നിന്നും ഇവർ പിന്തിരിയുന്നവരല്ല. നിരാശാബോധം ഇവരെ സ്പർശിക്കുകയില്ല. ഉദ്യോഗ ജീവിതത്തിൽ ഇവർ വളരെ ശോഭിക്കും. അധികാരികളുടെ പ്രീതിക്കും പ്രശംസയ്ക്കും ഇവർ മുൻപന്മാർ തന്നെ. ബന്ധുക്കളെ കൊണ്ട് ഇവർക്ക് അഭിമാനിക്കത്തക്ക പലതുമുള്ളതുകൊണ്ട് വിവാഹശേഷം ഇവർക്ക് ഉത്കർഷ കൂടുതലിന് സാധ്യതയുണ്ട്. ഏതാണ്ട് 17 വയസ്സിന് ശേഷം ഇവർ സ്വതന്ത്രരും സ്വന്തം കാര്യം നോക്കുന്നവരുമായി കാണപ്പെടുന്നു.
ഇവരുടെ ദാമ്പത്യ ജീവിതം തികച്ചും സൗഭാഗ്യ സമ്പൂർണമായിരിക്കും. മനസ്സിനിണങ്ങിയതും കുടുംബഭരണ ചാതുര്യമുള്ളവരുമായ ഭാര്യമാരായിരിക്കും ഇവർക്ക് വന്നുകൂടുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള നന്മയും വേണ്ട വിധത്തിൽ ഇവർക്ക് പ്രതീക്ഷിക്കാനുണ്ടാകും. ആരോഗ്യത്തെക്കുറിച്ച് ഇവർ തീരെ ശ്രദ്ധയുള്ളവരായിരിക്കുകയില്ല. അതുകൊണ്ട് സാരമായ ഏതെങ്കിലും രോഗം പിടിവിട്ടതിനു ശേഷം ഇവർ അതിനെക്കുറിച്ച് പരിഗണിക്കുകയുള്ളൂ. ഉദരരോഗം, അർസസ്, വായുശോഭാദികൾ ഇവയേതെങ്കിലും ഇവരെ പിടിപെടുന്നു. വിവാഹത്തിനും അന്നപ്രാശനത്തിനും ഗൃഹനിർമ്മാണം, യാത്ര, നാൽക്കാലികളെ വാങ്ങുക മുതലായവയ്ക്കും ഈ നക്ഷത്രം സ്വീകാര്യമാകുന്നു. ഈ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയാണ്. സാമാന്യേന 10 വയസ്സുവരെ ഇവർക്ക് ശനിദശയായിരിക്കുമെന്ന് കണക്കാക്കാം. തുടർന്ന് ബുധദശ 17 വർഷം, അതിനെ തുടർന്ന് കേതുവിന് 7, ശുക്രന് 20, സൂര്യന് 6, ചന്ദ്രന് 10, കുജന് 7, രാഹുവിന് 18. ഈ ക്രമത്തിൽ 95 വയസ്സുകൊണ്ട് രാഹുദശ തീരുന്നു എന്ന് കണക്കാക്കാം. പ്രതികൂല നക്ഷത്രങ്ങൾ അശ്വതി, കാർത്തിക, മകയിരം, ചിത്തിര, ചോതി, വിശാഖം. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ദശകളിൽ ഇവർ ഗ്രഹദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഉത്തിരട്ടാതി, പൂയം, അനിഴം നക്ഷത്രങ്ങളിൽ ക്ഷേത്രദർശനവും മറ്റു പൂജാതി കർമ്മങ്ങളും ചെയ്യുക. നക്ഷത്രനാഥനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കുന്നതും നന്നായിരിക്കും. ശനിയാഴ്ച വ്രതം, ജന്മനക്ഷത്രം തോറും ശനീശ്വര പൂജ, അന്നദാനം തുടങ്ങിയവ നടത്തുക. ശനിയും ഉത്രട്ടാതിയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. രാശിനാഥനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവർ അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു സഹസ്രനാമജപം, വിഷ്ണു ക്ഷേത്രദർശനം, വിഷ്ണു പൂജ തുടങ്ങിയവ നടത്താവുന്നതാണ്. മഞ്ഞ, കറുപ്പ് എന്നിവ അനുകൂല നിറങ്ങൾ. നക്ഷത്രമൃഗം പശു, വൃക്ഷം കരിമ്പന, ഗണം മനുഷ്യഗണം, യോനി സ്ത്രീ, പക്ഷി മയിൽ, ഭൂതം ആകാശം. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇനി അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം കൂട്ടുകാരെ.